കാച്ചില്, ചേന, ചേമ്പ്, കിഴങ്ങ്, വാഴ, ഏത്തവാഴ.
ആ, ഏത്തവാഴ
ഏത്തവാഴ.
ആ ഏത്തവാഴയാണ് മെയിൻ.
മെയിൻ.
ആ ഏത്തവാഴ നടുന്നെന്ന് പറഞ്ഞാൽ അത് ശാസ്ത്രീയമായിട്ടാണ് നടുന്നത്.
ആ ആ
പത്ത് അടി ചെലത്തി വെച്ചും വെച്ച് നാല് വാഴയ്ക്ക് ഒരു ചേന നടും.
ആ.
അതിനെ കൊമ്പ് നട്ടി കാച്ചിൽ നടും. ആ
ഇപ്പോഴത്തെ തലമുറ കൃഷിയിലോട്ടൊന്നും വരുന്നില്ല. അച്ഛനെന്ത് പറയാ?
എനിക്ക് ഞാൻ ചെയ്യുന്ന കൃഷി അവരുമായിട്ട് ചെയ്യുന്നതിനകത്ത് ഒക്കത്തില്ല, എനിക്ക് പറ്റത്തില്ല.
ആ ആ.
പോച്ച പറിക്കാൻ പോയി ഒരു കൊല്ലം പോച്ച കൊണ്ടുവന്നില്ലെങ്കിൽ അന്ന് പഴങ്കഞ്ഞി കൊടുക്കാൻ സമ്മതിക്കത്തില്ല.
അന്ന് ആഹാരമില്ല അന്നത്തെ കാലം.
അടി. ഏ അന്നത്തെ കാലം.
ആ
അതിനെ ഇവർക്ക് വിശപ്പുണ്ടെങ്കിൽ ഇവരെന്തോ ചെയ്യുമെന്നറിയോ? ഉപ്പെടുത്തോണ്ട് പോവും.
ആ
ഈ അമ്പഴങ്ങ പിച്ചി ഉപ്പും കൂട്ടി വെള്ളവും കുടിക്കും.
ആ.
ഇത് അമ്പഴങ്ങ, ഇതെല്ലാം നാടൻ സാധനം, നമ്മുടെ തന്നെ സാധനങ്ങൾ
അല്ലല്ല, അത് അമ്പഴങ്ങ.
എല്ലാം
പിച്ചിക്കൊണ്ട് വന്നിട്ട് തന്നെ ഇരുമ്പിക്ക അച്ചാറ്, ഇരുമ്പിക്ക ഇട്ട മീൻകറി, പിന്നെ ബംഗാളി ബംഗാളി ബീൻസിൻ്റെ ഇത്, ഇങ്ങനെയുള്ള സാധനം സ്വന്തമായിട്ട് കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിച്ച് എടുത്ത് സംഭവിക്കും.
നാളെ വരുന്ന ഡോക്ടർക്ക് അവിയൽ നിർബന്ധമാണ്. അതുകൊണ്ട് നാളെ അവിയലാണ് ഞങ്ങൾ വെക്കുന്നത്.
ഇവിടെ. ഹായ്, ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കല്ലടയിലാണ്. അതായത് ചിറ്റുമലയിൽ നിന്ന് നമ്മൾ താഴേക്ക് പോകുന്ന കടപുഴ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ആമ്പാടി ഹോട്ടൽ എന്ന് പറയുന്ന ഒരു ഹോട്ടലിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൃഷി ചെയ്യുന്ന കാർഷിക വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുണ്ടാക്കുന്ന വിഭവങ്ങൾ കൊണ്ടുള്ള അടിപൊളി ഉച്ചയ്ക്കുള്ള ഊണാണ് ഇവിടെ കിട്ടുന്നത്. നമുക്ക് ഇന്ന് ആ ഊണ് കഴിക്കാം. മാത്രമല്ല കല്ലടക്കാർക്കെല്ലാം ഒരുപാട് ആളുകളാണ് ഇവിടെ ഈ ഊണ് കഴിക്കാൻ വേണ്ടി വരുന്നത്. ഭയങ്കര തിരക്കാണ്. ഉച്ചയ്ക്ക് മാത്രം ഊണ് മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഇവരുടെ പ്രധാന പരിപാടി കൃഷിയാണ്. ആ കൃഷി വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള നാടൻ ഊണ്, ഇവിടുത്തെ അമ്മയുടെ കൈപ്പുണ്യവും ഈ ഊണിന്റെ രുചി അറിഞ്ഞ് നിരവധിയായിട്ടുള്ള ആളുകൾ ഈ ഊണ് അന്വേഷിച്ച് വരാറുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പോൾ കല്ലടയുടെ മനോഹരമായ രുചി വൈവിധ്യം നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്, പരിചയപ്പെടുത്തുകയാണ്. അടിപൊളി രുചിയാണ് എന്നാണ് ഇവിടെയുള്ള ആൾക്കാരെല്ലാം പറയുന്നത്. ഏതായാലും നമുക്ക് കഴിച്ചു നോക്കാം. ഇന്ന് നമുക്കുള്ളത് കൂമ്പ് തോരനും പിന്നെ അതായത് ബീൻസ് തോരനും അതുപോലെ ഇരുമ്പിപ്പുളി അച്ചാറെന്ന് പറയുന്ന അതും മീൻ ചാറും ചോറും ചാള വറുത്തതും ഒക്കെ കൂട്ടിയുള്ള അടിപൊളി ഒരു ഊണാണ് നിൽക്കുന്നത്. രസമുണ്ട്, പുളിശ്ശേരി ഉണ്ട്. അമ്മ താണ നമുക്കെല്ലാം വിളമ്പി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഇപ്പോൾ തിരക്കൊക്കെ ഒഴിഞ്ഞു. കാരണം ഊണൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഒക്കെ പോയി അല്ലേ മേ? ഇപ്പൊ ഇപ്പൊ എല്ലാവരും ഊണൊക്കെ കഴിച്ചു പോയി.
എന്തോ ആ ഇനിയിപ്പോ ഒന്നോ രണ്ടോ ഊണേ.
ഇനി ഇനിയിപ്പോ കുറച്ച് ആൾക്കാരെ വരത്തുള്ളൂ. നമ്മൾ ഏതായാലും ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് വന്നത്. ഏതായാലും അടിപൊളി ഊണാണ്. അമ്മയുടെ പേരെന്തുവാ?
എന്റെ പേര് സുഭദ്ര.
സുഭദ്ര അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ നല്ല കിടിലം ഊണാണ് ഇവിടെ കഴിക്കാൻ പോകുന്നത്. ഇപ്പൊ രേഷ്മ ഏതായാലും പണി തുടങ്ങി പകുതി കൂടുതൽ കഴിച്ചു തീർന്നു കേട്ടോ. എങ്ങനെയുണ്ട് ഊണ്? അടിപൊളിയാണോ?
കൊള്ളാം.
ചാള വറുത്തൊക്കെ എങ്ങനെയുണ്ട്?
ഒരുപാടങ്ങ് വിശന്നു കേട്ടോ.
ആണോ? ആ, അപ്പം ഏതായാലും നമുക്കും കഴിച്ചു തുടങ്ങാം കേട്ടോ.
നാളെ അച്ചാറിടും
ആണേ, നമ്മള് ശരിക്കും ഏറ്റവും രുചികരമായ അച്ചാറ് എൻ്റെ അഭിപ്രായത്തിൽ അമ്പഴങ്ങ കേട്ടോ.
അമ്പഴങ്ങ.
അമ്പഴങ്ങ അച്ചാർ. അത് മാത്രമല്ല, ഇത്
നിങ്ങൾ വരുമെന്ന് അറിഞ്ഞാൽ
അതൊന്ന് കടിച്ച് കടിച്ച് ഈമ്പിയൊക്കെ നോക്ക്, വെള്ളം കുടിക്കാൻ.
ഉപ്പിലിട്ടതിന് ഉപ്പിലിട്ടതിന് ശേഷം ഇത് അരച്ച് നമ്മൾ ഈ നാരങ്ങ വെള്ളം, സോഡ നാരങ്ങ വെള്ളം ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ചേർത്ത് ഒന്ന് കുടിച്ചു നോക്കണം.
കാരണം പുളി ഇതൊന്ന് കുടിച്ചു നോക്കിയാൽ വയറിന്.
എൻ്റെ പൊന്നോ, എന്ത് ഗംഭീര
ആ അതാണ് നാടൻ തരികളല്ല.
ആണാച്ചി ചാറിഞ്ഞേ
ജാതിക്കകത്തോടോ അത് ഏറ്റവും നല്ലതല്ലയോ?
ഇത് ഉപ്പിലിട്ട ആ ചാറ് കേട്ടോ.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇപ്പൊ നമ്മുടെ അമ്മ ഇച്ചിരി മീൻ ചാറ് ഒഴി. ഇതാണ് നമ്മുടെ കൂമ്പ് തോരൻ നാടൻ.
കൂമ്പ് കൂമ്പ് വാഴക്കൂമ്പ്
ഇതിപ്പോ മീൻ ചാറ് ചാളയാണോ?
പൊടിമീൻ
പൊടിമീൻ.
ഞങ്ങളുടെ ഞങ്ങളുടെ
ഓക്കെ, മതി മാ.
പൊടിമീനിട്ട് പുളി തന്നെ കൊടുത്ത
ഞങ്ങളുടെ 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 ഉണ്ടമുളക് ഞങ്ങളുടെ ഉണ്ടമുളക് ഉണക്കിയത്, ഞങ്ങളുടെ തന്നെ ഉണ്ടമുളകാ
ഓഹോ,
ഞങ്ങളുടെ തന്നെ മുളക് ഞങ്ങൾ തന്നെ ഉണക്കി.
കണ്ട, ഞങ്ങൾ തന്നെ ഉണക്കെടുക്കും.
സാധാരണ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ഊണ് കഴിച്ചിട്ടുണ്ട്, ഒരുപാട് പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഊണൊക്കെ. നല്ല ടേസ്റ്റുള്ള ഊണുകളുണ്ടായിരുന്നു. അതിൽ ചില പ്രശ്നങ്ങളുള്ള ഊണുകളുണ്ട്. എന്നാലും നമ്മളിപ്പോൾ ഇവിടെ വന്ന് കഴിച്ചപ്പം നമുക്ക് ഫീൽ ചെയ്യുന്നത് ഈ ഇതിൻ്റെ രുചികളെക്കാൾ കൂടുതൽ ഫീൽ ചെയ്യുന്നത് ഇവരുടെ ഒരു പെരുമാറ്റമാണ് കേട്ടോ.
നമ്മുടെ നമ്മുടെ കാന്താരി
നല്ല സ്നേഹമുള്ള അമ്മയും ആ അച്ഛനും ഒക്കെ ചേർന്ന് നമുക്ക് വിളമ്പി തരുമ്പോൾ ഒരു ആ ഒരു ഒരു സുഖമുണ്ടല്ലോ, അത് നമ്മൾ വീട്ടിൽ കഴിക്കുന്ന ആ ഒരു രീതിയിലാണ് കിട്ടുന്നത്. അതിൻ്റെയാണ് ഇതിൻ്റെ രുചി കൂടുന്നത്. ഏതായാലും സൂപ്പർ കേട്ടോ. വീട്ടിലൂണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അല്ലാതെ വീട്ടിലൂണെന്ന് ബോർഡ് വയ്ക്കും, അവിടെ ബംഗളൂർ നിന്ന് വിളമ്പുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്.
കാന്താരിയൊക്കെ സ്പെഷ്യൽ വെച്ച് പിടിച്ചിരിക്കുക. എന്താ ഈ ആൾക്കാർ
അതല്ല വീട്ടിലൂണ്, ഇതാണ് ശരിക്കും വീട്ടിലൂണ്.
അപ്പോൾ തന്നെ നമ്മുടെ പുരയിടങ്ങളിൽ, പാട്ടത്തിലെടുക്കുന്ന പുരയിടങ്ങളിൽ നമ്മൾ കൃഷി ചെയ്തു, അവിടെ നിന്നുള്ള പ്രൊഡക്ഷൻ എടുക്കുന്നു. ഉരുളൻകിഴങ്ങ്, ഉള്ളി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇതെല്ലാം ഞങ്ങളുടെ ഇതിലുണ്ട്.
ഉള്ളിയുണ്ടോ? ഉള്ളി
പുറത്തുനിന്ന് എല്ലാം ഉണ്ട്, ഇഷ്ടം പോലെ ഉള്ളിയും കാര്യങ്ങളൊക്കെ ചെയ്ത് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കോളിഫ്ലവർ ഉണ്ട്, ഒരു രണ്ട് രണ്ടര കിലോ മേളിൽ കോളിഫ്ലവർ, ഇത് മറ്റേത് ഇതെല്ലാം അങ്ങ് കിട്ടും. സ്വന്തം കൃഷിയാണ്, അതിനാരെയും കൂലിക്ക് വിളിക്കുന്നില്ല. നമ്മൾ തന്നെ രാവിലെ ഈ സാധനങ്ങൾ വെച്ചിട്ടേ കൊടുക്കൂ, അതല്ലാതെ വേറെ ഒന്നും നമ്മൾ എടുക്കത്തില്ല.
ഈ കടയിൽ ഊണ് കൊടുക്കുന്നത് ഈ സാധനങ്ങൾ വെച്ചിട്ടാണ്.
വേറെ വെളിയിൽ നിന്നുള്ള സാധനങ്ങളൊന്നും എടുക്കത്തില്ല.
ഈ ചോറ് കറിയൊക്കെ ഉണ്ടാക്കുന്ന നേരം
എല്ലാ ചോറും കറിയും ഞങ്ങൾ തന്നെ എല്ലാം ഉണ്ടാക്കും, രാവിലെ ഉണ്ടാക്കും. ബാക്കി അമ്മയും അച്ഛൻ്റെയും സഹായങ്ങളുണ്ട്. ബാക്കി വൈഫ് രാവിലെ ടീച്ചറാണ്, ഒരു സ്കൂളിലെ ടീച്ചറാണ്. കറിയും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് വെച്ചിട്ട് ബാക്കി ചോറും കാര്യങ്ങളെല്ലാം ഇപ്പം പിന്നെ പോച്ചവെട്ട്, തെങ്ങ് തെങ്ങക്കേറ്റ മെഷീന്, അങ്ങനെയുള്ള മെഷീൻസ് എല്ലാം അഗ്രികൾച്ചറിൽ നിന്ന് തന്നെ ഇനി സബ്സിഡി ഇതായിട്ട് നമുക്ക് ചെയ്തിട്ട് ഇപ്പോൾ കാർഷിക വെള്ളയാണി കാർഷിക കോളേജിൻ്റെ അരികളാണ് ഇവിടെ എല്ലാം പിടിച്ച് നിൽപ്പുണ്ട്.
ശരിക്കും പറഞ്ഞാല് നാടൻ ഊണ്, ഇലയിലൂടെന്ന് പറഞ്ഞ വീട്ടിലൂടെന്ന് പറഞ്ഞ ഇത് തന്നെയാണ്.
നമ്മുടെ ഇതെൻ്റെ സ്വന്തമല്ല, അഞ്ചേക്കർ സ്ഥലം സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നു. ഇവിടെ ആരെയും കൂലിക്ക് നിർത്തുന്നില്ല, നമ്മൾ സ്വന്തമായിട്ട്. പിന്നെ എല്ലാ മെഷീൻസിൻ്റെയും കാര്യങ്ങൾ അവർ തരുന്നുണ്ട്, സബ്സിഡി.
ഇതെവിടെയാ സ്ഥലം?
ഇത് കിഴക്കേ കല്ലട, കിഴക്കേ കല്ലട.
കിഴക്കേക്കല്ലടയില്.
ആ ചക്കയാവുമ്പോൾ ചക്ക, കൂമ്പ്, ചേനത്തട, അങ്ങനെയുള്ള നാടൻ ഐറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. വേറെ സ്പെഷ്യൽ ഒരു ഐറ്റം മേടിച്ച് നമ്മൾ ചെയ്യുന്നില്ല.
ഇത് സ്ഥിരമായിട്ട് കഴിക്കാൻ ഡോക്ടർമാർ വരുന്നുണ്ട്.
ആണോ?
നാളെ ഒരു ഡോക്ടർ ഒന്നല്ല മൂന്ന് പേര് വരും.
നേരത്തെ വിളിച്ചു പറഞ്ഞിട്ട് വരുമോ?
ഇല്ല, അവര് പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ എത്തും. നാളെ
ആഹാ, അമ്മയാണോ ഇതൊക്കെ ഉണ്ടാക്കുന്നത്?
മറ്റേ പുള്ളിക്ക് നാളെ വരുന്ന ഡോക്ടർക്ക് അവിയൽ നിർബന്ധമാണ്. അതുകൊണ്ട് നാളെ അവിയലാണ് ഞങ്ങൾ വെക്കുന്നത്.
ഇവിടെ ഊണ് മാത്രമേ ഉള്ളോ?
ആ ഊണ് മാത്രമേ അതേ നടക്കൂ, ഞങ്ങൾക്കില്ലെങ്കിൽ കൃഷി നടക്കത്തില്ല. അത്തപ്പൂ ഇടുന്നതിന് ഞങ്ങൾ പ്രത്യേകിച്ച് പൂ കൃഷി നടത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്രാവശ്യം ഞങ്ങൾ സ്കൂളുകൾക്ക് കുറച്ച് തൈ കൊടുത്തു.
അപ്പൊ കൊടുക്കാൻ തീരുമാനിച്ചു വെച്ചിരിക്കുക. അപ്പൊ കൊച്ചുങ്ങൾക്കും കൂടെ ഒരു പ്രോത്സാഹനമാവട്ടെ എന്ന് വിചാരിച്ച്.
അപ്പൊ ഈ ഊണ് നമ്മൾ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ കഴിക്കുന്ന ആസ്വദിച്ച് കഴിക്കുന്ന കാണുമ്പം അവർക്ക് മനസ്സും നിറയും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ നമ്മൾ എത്രയോ എത്രയോ സ്ഥലങ്ങളിൽ പോയി ഊണ് കഴിക്കും. നമ്മുടെ നാട്ടിലുള്ള ഇത്തരത്തിലുള്ള മനോഹരമായ ഊണിനെയും കൂടെ നമ്മൾ അറിയണം, ഈ രുചി നുകരണം. എല്ലാവരും വരണം കേട്ടോ. കല്ലടയിലാണ് നമ്മുടെ ചിറ്റുമല താഴെ, നമ്മുടെ മാർത്താണ്ഡപുരം ആ അമ്പല അമ്പലത്തിനടുത്ത് പാലത്തിന് തൊട്ട് മുമ്പിലുമായിട്ടാണ് ഈ കട.
അമ്പലത്തിനടുത്ത് പാലത്തിന് ഇടയ്ക്ക്
അടിപൊളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നാടൻ ഊണ്. അപ്പം അമ്മ ഉണ്ടാക്കുന്ന കൈപ്പുണ്യമുണ്ട്, അതുപോലെ അമ്മ വിളമ്പി തരുന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇവിടെ ഇവർ കൃഷി ചെയ്യുന്ന വിഭവങ്ങൾ, അതായത് ഇതുപോലെയുള്ള കൂമ്പ് തോരനും ഈ ഈ ബീൻസും അതുപോലെ ഇങ്ങനെയുള്ള നമ്മുടെ എല്ലാ നാടൻ സാധനങ്ങളും.
ബംഗാളി ബീൻസ്
അപ്പം ഈ ചാള മാത്രം നമ്മളെ നാടനാണ്, ചാളയും ചാള വറുത്തതും ഒക്കെ ആയിട്ടുള്ള ഒരു ഊണ്.
വള്ളത്തിലെ മീനെ മേടിക്കും.
അപ്പം എല്ലാവരും പോരെ, ഒരു ദിവസമെങ്കിലും നിങ്ങൾ വന്ന് ഈ രുചി ഒന്ന് നുകർന്ന് നോക്കണം.
അച്ഛൻ കൃഷി ചെയ്യുന്ന സമയത്ത് ഇവന്മാര് രാവിലെ പഴങ്കഞ്ഞി കൊടുക്കണമെങ്കിൽ പശു കൃഷി പശുവുണ്ട്,
ഒരാളെ കൂടെ
ആ
പശുവിനെയും വളർത്തും. അപ്പം പോച്ച പറിക്കാൻ പോയി ഒരു കൊല്ലം പോച്ച കൊണ്ടുവന്നില്ലെങ്കിൽ അന്ന് പഴങ്കഞ്ഞി കൊടുക്കാൻ സമ്മതിക്കത്തില്ല.
അന്ന് ആഹാരമില്ല അന്നത്തെ കാലം.
അടി ഏ അന്നത്തെ കാലം.
ആ
അതിനെ ഇവർക്ക് വിശപ്പുണ്ടെങ്കിൽ ഇവരെന്തോ ചെയ്യുമെന്നറിയോ, ഉപ്പെടുത്തോണ്ട് പോവും.
ആ
ഈ അമ്പഴങ്ങ പിച്ചി ഉപ്പും കൂട്ടി വെള്ളവും കുടിക്കും.
ആ ആ
അപ്പം ആ വിശപ്പ് കൂടുതലുണ്ടെങ്കിൽ അങ്ങ് മാറും.
ഓ അങ്ങനെയുണ്ട്.
ആ പിന്നെ അമ്പഴങ്ങ ഒരു നേരത്തെ ആഹാരമാണ് പണ്ട്.
ഭയങ്കര അമ്പലത്തിനെ
കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കുണ്ടറയിലെ കല്ലടയാണ് ഏറ്റവും കൂടുതൽ കൃഷിയുള്ള സ്ഥലം.
കൃഷി
നെൽകൃഷി. ഞങ്ങൾ പൂവോട് പൂ ഉണ്ണാനുള്ള നെല്ല് കൃഷി ചെയ്യുന്നവരായിരുന്നു.
നമ്മൾ അരി ഇന്ന് വരെ മേടിച്ചിട്ടില്ല. ഇവിടെ അരി മേടിച്ചിട്ടില്ല ഞങ്ങള്, മനസ്സിലായോ?
അരി മേടിച്ചിട്ടില്ലായിരുന്നു.
ഇപ്പൊ നമുക്ക് വെള്ളത്തിന്റെ ഈ വഴികളും ഇതെല്ലാം വന്ന് വെള്ളത്തിന്റെ ശല്യം കൊണ്ട് അരി നമുക്ക് കല്ലടയിലെ മണ്ണ്
പിന്നെ ഇദ്ദേഹം നെൽകൃഷി നിർത്തിയതിന് ശേഷമാണ് ഈ വെള്ളയരി കല്ലട.
ആ ആ മതി മതി മതി.
അത്ര ഫലഭൂഷ്ടമുള്ള
അല്ല കൂട്ടിക്കോ മോനെ, ഈ കൊറോണ സമയത്തുണ്ടല്ലോ
അത്ര
ആ
ഞാൻ ഈ കട അടച്ചിട്ടില്ല,
ഫലഭൂഷ്ടമുള്ള മണ്ണാണ്. കൊറോണ
അടച്ചിട്ടില്ല.
അടച്ചില്ല.
സമയത്ത് ഒരു ദിവസം പോലും അടയ്ക്കാൻ പറ്റിയില്ല.
ഒറ്റ ദിവസം പോലും എനിക്ക് അടയ്ക്കാൻ പറ്റിയില്ല.
ഹെൽത്തുകാര്, പോലീസുകാര്, എല്ലാ ഡിപ്പാർട്ട്മെന്റും മൊത്തം കട അടച്ചിട്ടേക്ക് അവിടെ വരും, അവര് ആഹാരം എടുക്കും, ഓരോരുത്തരും ഓരോരുത്തർ ഇറങ്ങി.
കാരണം അവര് ഈ സ്ഥിരം ഉണ്ണുന്ന ആളുകൾ വന്നിട്ട് അവര് അപ്പുറത്ത് ഡെസ്ക് ഇട്ട് അവർക്ക് കൊടുത്ത്. അവർ പറഞ്ഞ് കൊറോണ അവരറ്റ. പക്ഷെ അന്ന് അന്നും ഇന്നും കപ്പയ്ക്ക, നമ്മുടെ കോമയ്ക്ക, അതൊരു സ്ഥിരം ആഹാരമാണ്.
ഡ്യൂട്ടിക്ക് ജോലിക്ക് നിൽക്കുന്ന പോലീസുകാർക്ക് മൊത്തം
അത് ഏത് രോഗത്തിനും നല്ലതാ.
അതില്ലാണ്ട് ആൾക്കാർ കഴിക്കത്തില്ലായിരുന്നു.
ഓ ഓ
പിന്നെ മൺകലത്തിലാണ് കൂടുതലും സാധനങ്ങൾ ഉണ്ടാകുന്നത്, മൺപാത്രമാണ്.
ഓ ഇതൊക്കെ മീൻ കറി വെച്ച് തട്ടിയാണോ?
ഇത് മീൻകറി കണ്ടോ, ആണ്ടേ.
ആ ഹാ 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 ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് കുടിക്കുന്ന വെള്ളം. പിന്നെ അരി മാത്രം വലിയ കലം കിട്ടാത്തത് കൊണ്ട് ഇങ്ങനെ ചരുവത്തിനകത്ത് വയ്ക്കും.
ഇങ്ങനെ എത്ര? എൺപത്തി മൂന്ന്.
അച്ഛനും ആ
എൺപത്തി മൂന്ന്.
ഓ എൺപത്തി മൂന്ന് വയസ്സുണ്ട്.
ആ,
എനിക്ക് അമ്പത്തഞ്ച് വയസ്സുണ്ട്.
പണ്ടത്തെ കൃഷിക്കാരനാണ്.
ഓ എ ഗ്രേഡ് കൃഷി,
കൃഷിയാണ് നമ്മുടെ മെയിൻ.
ആ ഹാ ഹാ
ആ, കൃഷി കൊണ്ടാണ് ഈ എല്ലാം ഉണ്ടാക്കിയിരിക്കുന്ന എല്ലാം കൃഷി കൊണ്ടാണ്.
ദേവസ്വം ബോർഡ് ജീവനക്കാരനുമായിരുന്നു.
കൃഷിയാണ്.
കുന്താലിയും തൂമ്പായും പിടിച്ച് കിളയ്ക്കുക എന്ന് പറയുന്നതിനകത്ത് ഇച്ചിരി പണിയുള്ള കാര്യമാണ്.
ആ ഹാ
അതൊരു രണ്ട് മണിക്കൂർ കിളയ്ക്കുമ്പോൾ അവൻ ആടും.
ആ ഹാ ഹാ.
അത് ശീലിച്ചെടുക്കണം.
ഇന്നത്തെ പിള്ളേരെല്ലാം മൊബൈലിൽ തോണ്ടി തോണ്ടി
ഇന്ന് ഇന്ന് വിരല് മതിയല്ലേ?
ആ
ഇന്നെല്ലാം വിരലിന്റെ മുമ്പിലിരുന്നല്ലയോ ചെയ്യുന്നത്. കിളയ്ക്കുന്ന ആര് കിളയ്ക്കും? ഞാൻ നാപ്പത്തി നാപ്പത്തി മൂന്ന് കൊല്ലം സൈക്കിളി ഓട്ടി.
സൈക്കിൾ ഓട്ടി എല്ലായിടത്തും പോകുന്ന
ആ
കുണ്ട്ര
സൈക്കിളിലായിരുന്നു.
ഇവിടുന്ന് ആ വീട്ടിൽ നിന്ന് പോകുമ്പോ സൈ
എല്ലായിടവും, കൊമരഞ്ചിറ, കുണ്ട്ര, കല്ലും താഴെ ഇവിടെ എല്ലാം സർവീസ് ചെയ്ത ആളാണ്. അപ്പൊ ഇവിടെ എല്ലാം അന്ന് സൈക്കിളിലാണ് യാത്ര ചെയ്യുന്നത്.
ആശ്രാമം, ചിറ്റടീശ്വരം,
ആശ്രാമത്തിൽ
ആ ഹാ ഹാ.
പിന്നെ തിരുവുല്ലവാരം, ഇങ്ങനെയൊക്കെയുള്ള അമ്പലങ്ങളിൽ
കൊമരഞ്ചിറ
അതെല്ലാം സൈക്കിളിലാ പോയെ.
ഇപ്പോഴും എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോകാറുണ്ടോ?
എല്ലാവരും
പോവും പോവും
കൊണ്ട് പോകും. ആ അത് എനിക്ക് ജീവനുണ്ടെങ്കിൽ പോവും,
എല്ലാ ദിവസവും.
മാലയും കെട്ടി കൊടുക്കും.
മാല
മാലയും കെട്ടി കൊടുക്കും.
കഴകമായിട്ടായിരുന്നു ജോലി ചെയ്തത്. ഇപ്പൊ ഇന്നും കെട്ടും,
മാല ഇന്നും
ഇവിടെ
നാളെയും കെട്ടും.
കൊടുക്കുന്നു.
ആശ്രാമം, ഏനലീശ്വരം, ചിറ്റടീശ്വരം, ഇതൊക്കെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട് അവിടെ.
ഇപ്പൊ ഈ ഹോട്ടൽ തുടങ്ങിയതാരാ?
ഏ
ഓ മോ അവന് മോനാ.
മാ ഞാനാ
തുടങ്ങിയ
ആ അയാള്
അയാള് പട്ടാളത്തിന്റെ ബി എ മെക്കാനിക്കൽ പാസ്സായത് ആളായിരുന്നു. അയാൾക്ക് വർക്ക്ഷോപ്പ് ഇടണമെന്ന് പറഞ്ഞപ്പം ഞങ്ങൾ സമ്മതിച്ചില്ല.
ആ
ഇതെനിക്ക് വർഷം, ഞാൻ വർഷം മെക്കാനിസ്റ്റാ, വെഹിക്കിൾ മെക്കാനിസ്റ്റാ.
വർക്ക്ഷോപ്പ് ഇട്ടാൽ വേറൊരു രീതിയിൽ പോവും, വീട്ടുമുറ്റമല്ലയോ.
ആ ഓ അങ്ങനെ ഹോട്ടലാക്കി.
അങ്ങനെ
അങ്ങനെയാണ് ഹോട്ടലാക്കിയത്.
ഹോട്ടലാക്കുമ്പോ ഈ വന്ന് കഴിക്കുന്ന ആൾക്കാർ സന്തോഷത്തോടെ പോകുമ്പോ
തീർച്ചയായിട്ടും
സന്തോഷത്തോടെ പോവും, മതിയെന്നും
അല്ല, അത്
അന്നം
പറഞ്ഞിട്ട്
നമ്മളെ ഞാൻ പറയട്ടെ, ഒരു കാര്യം മതിയെന്ന് പറയുന്നത് എന്തുവാ?
കൊടുക്കുന്ന
ആഹാരം അല്ലാണ്ടുള്ള
ആഹാരം
ആ എനിക്കിത് മതി.
ആ മതിയമ്മേ തൃപ്തിയാ.
പണം കൊടുത്താലോ, വേറെ എന്ത്
തൃപ്തിയാകത്തില്ല,
സ്വർണം കൊടുത്താൽ
സാധനം കൊടുത്താലോ, പക്ഷെ ഇതാവുമ്പോഴേ അതെ എനിക്കിത്
തൃപ്തിയാകത്തില്ല.
മതി എന്ന് പറഞ്ഞിട്ട് പോകുന്ന സാധനമാണ്.
മതി. അപ്പൊ അത്
അങ്ങനെയാണ് തുടങ്ങുന്നത്.
അങ്ങനെയാണ് ഹോട്ടൽ തുടങ്ങിയത്.
അത് ഞങ്ങള് ജീവിച്ചിരിക്കുന്നിടം വരെ ചെയ്യാമെന്നാ നോക്കുന്നേ.
മതി എന്ന് പറയുന്നത്
പിന്നെ നാളത്തെ കാര്യം അത് അവർ വേണേ ചെയ്തോണം.
നമ്മൾ ഇന്ന് ഒരു വലിയ വാർത്ത ജനങ്ങളിലേക്ക് എത്തിയിരുന്നു.
പിന്നെ നാൽപ്പത്തൊന്ന് കൊല്ലം ഞാൻ കിടന്നുറങ്ങിയതാണ്.
ഈ സോഷ്യൽ മീഡിയ മൊത്തത്തിൽ നിറഞ്ഞു നിന്ന ഒരു വാർത്തയാണ് ഒരു അമ്മയെ ഒരു മകള് മൃഗീയമായിട്ട് മർദ്ദിക്കുന്നത്. അപ്പോൾ അത് ചില ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് നമുക്ക് കാണാമെങ്കിലും ചില വീടുകളിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഒത്തൊരുമയോടുകൂടി സ്നേഹത്തോടുകൂടി കഴിയുന്ന ഒരു മനസ്സിനുടമകളായിരിക്കും ഒരുപക്ഷെ കർഷക കുടുംബങ്ങൾ. അവിടെ എല്ലാവർക്കും സ്നേഹമാണ് അല്ലയോ അച്ഛാ? ഏഹ് അതാ ഇപ്പൊ എൺപത് വയസ്സുള്ള അച്ഛൻ്റെ പേര്,
എൺപത്തി
എൺപത്തി മൂന്ന് അപ്പക്കുട്ടൻ പിള്ള.
എൺപത്തി മൂന്ന് വയസ്സുള്ള അപ്പക്കുട്ടൻ പിള്ള എന്ന് പറയുന്ന അച്ഛനോട് അവരുടെ അമ്മ മക മകൻ
സോഷ്യാമ്മ
അമ്മയ്ക്ക് എത്ര വയസ്സാ?
എല്ലാവരുമായിട്ടാണ് നിൽക്കുന്നത്.
എഴുപത്തി മൂന്ന്.
എഴുപത്തി മൂന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുത്താ.
എഴുപത്തി മൂന്ന് വയസ്സ്. അപ്പൊ അത്രയും വയസ്സിലും ചുറുചുറുക്കോടെ നല്ല മനസ്സോടെ, അതായത് കൃഷിയെ സ്നേഹിക്കുന്ന, അതായത് നമുക്കറിയാമല്ലോ നമ്മുടെ വീട്ടിലൊരു ചെടിയെ നട്ടാലും നമ്മളതിനെ പരിപാലിക്കുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷം, ഒരു സുഖം കിട്ടും. അതാണ് ഇവർക്കുള്ളത്. ആ നന്മ അതാണ് ഇവിടെ ആഹാരമായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഏതായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഇതുവഴി പോകുമ്പോൾ ഈ ഹോട്ടലിലൊന്ന് കയറണം. ഒരു നേരം ഒരു ഒരു നേരം നിങ്ങൾ ആഹാരം കഴിച്ചിട്ട്, എല്ലാം ഓർഗാനിക്കാണ്, എല്ലാം നമ്മളിവിടെ കൃഷി ചെയ്യുന്നതും നല്ല രീതിയിൽ ഉണ്ടാക്കുന്ന ഫുഡാണ്, വൃത്തിയുണ്ട്. അപ്പോൾ നിങ്ങളും കയറി കഴിച്ചു നോക്കുക. ഏതായാലും കല്ലടയുടെ ഈ ഒരു ഹോട്ടലിനെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതും വളരെ സന്തോഷം.
അതെ.